ഇനി നമുക്കറിയേണ്ടത് BSEയുടെ വ്യൂ ആണ്. BSEയെ സംബന്ധിച്ച് ഇപ്പോൾ നോക്കുമ്പോൾ 0.5 ശതമാനത്തിന്റെ ഇടിവാണ് ഇന്നലെ രേഖപ്പെടുത്തിയത്. 2886 എന്നൊരു പ്രൈസിലാണ് ട്രേഡിംഗ് തുടരുന്നത്. കഴിഞ്ഞ 2 മാസം നമ്മൾ നോക്കുമ്പോൾ ആ ഒരു പ്രോഫിറ്റ് ബുക്കിങ്ങിന് ശേഷം പിന്നീട് ഈ 2 മാസങ്ങളിൽ മികച്ചൊരു മുന്നേറ്റം ഓഹരിക്ക് രേഖപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. ഓവറോൾ ഒരു ഓൾ ടൈം ഹൈയുടെ അടുത്തേക്ക് ഓഹരി നീങ്ങുന്നതായിട്ടാണ് കാണുന്നത്. താങ്കൾ ഈ ഒരു ഓൾ ടൈം ഹൈ ബ്രേക്കിനുള്ള സാധ്യത BSEയുടെ ഓഹരിയിൽ കാണുന്നുണ്ടോ?
സോ BSEയെ കുറിച്ച് ഞാൻ ഇപ്പോൾ ഒരു വ്യൂ നൽകിയിരുന്നു. BSEയുടെ കേസിൽ സെപ്റ്റംബർ മാസത്തിന് ശേഷം നമുക്കൊരു വലിയ മുന്നേറ്റമായിരുന്നു കാണാൻ സാധിച്ചത്. അതിനെ തുടർന്ന് at the moment long and short term trend രണ്ടും ബുള്ളിഷ് ആണെങ്കിൽ പോലും ഈ സ്റ്റോക്കിന് വളരെ സ്ട്രോങ് ഒരു റെസിസ്റ്റൻസ് 2960 രൂപയിൽ ഫോം ചെയ്തിട്ടുണ്ട്. അറ്റ് this point ആ ഒരു റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാൻ എളുപ്പമായിരിക്കത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ട്രേഡിങ്ങിന് ഒരു പൊസിഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ സ്ട്രിക്റ്റ് ആയിട്ട് 2860 രൂപയിൽ നമ്മൾ സ്റ്റോക്ക് മെയിൻറ്റെയിൻ ചെയ്യണം. കറന്റ് ലെവൽസിൽ നമുക്ക് ലോ റിസ്കിൽ ഒരു ബൈങ് ഓപ്പർച്യൂണിറ്റി ഇപ്പോൾ കാണാൻ സാധിക്കുന്നില്ല.